അതൊരു ചെറിയൊരു മൂപ്പര് കയ്യിലും പിന്നെ കൈ അതിൻ്റെ ഒരു റിഹേഴ്സലാണ്.
15-ാമത്തെ വയസ്സിൽ അശോകൻ ആദ്യമായി Ponnani ബിയ്യങ്കായലിൽ നീന്താനിറങ്ങി. അന്ന് നീന്തൽ അത്ര വശമില്ലാതിരുന്ന അശോകൻ കായലിൽ നിന്ന് കരയ്ക്ക് കയറിയത് മരണത്തെ മുന്നിൽ കണ്ടായിരുന്നു. അന്നു മുതൽ തുടങ്ങിയതാണ് അശോകന്റെ നീന്തൽ പരിശീലനം.
കളിക്കുമ്പം കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ
ഇന്നും അത് അവസാനിച്ചിട്ടില്ല. വെള്ളത്തിൽ എന്ത് അഭ്യാസവും അശോകൻ കാണിക്കും.
എന്നോട് കിന്നാരം പറഞ്ഞവനെ,
മണിക്കൂറുകളോളം ആഴമേറിയ ജലാശയങ്ങൾക്ക് മുകളിൽ മലർന്നു കിടക്കും.
കളിവാക്കു പറഞ്ഞാലും കാര്യം പറഞ്ഞാലും
10-300 ചില്ലം കുളങ്ങളിലും 27 പുഴകളിലും കിടന്ന്, ബിയ്യങ്കായൽ, പുന്നമടക്കായൽ, അങ്ങനെ പല പല കായലുകളും നടന്ന് ഈറ്റാറ്റുപേട്ട ജംഗ്ഷൻ, അങ്ങനെ ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ ദേശീയ പതാക കടിച്ചു പിടിച്ചു കിടന്ന്.
അഭ്യാസ പ്രകടനങ്ങളിലൂടെ കാഴ്ചക്കാരെ ത്രസിപ്പിക്കുക മാത്രമല്ല, നിരവധി പേർക്ക് ഇതിനോടകം അശോകൻ നീന്തൽ പരിശീലനം നൽകിക്കഴിഞ്ഞു. നീന്തൽ പഠിക്കാനായി ആർക്കും എപ്പോൾ വേണമെങ്കിലും അശോകനെ സമീപിക്കാം. പ്രതിഫലമായി ഒന്നും വാങ്ങില്ല. വെള്ളത്തിൽ മലർന്നു കിടന്ന് ഭക്ഷണം കഴിക്കുകയും പാട്ടുപാടുകയുമെല്ലാം ചെയ്യുന്ന അശോകൻ കാഴ്ചക്കാർക്കൊരു കൗതുകമാണ്.
കിലുകിലാ ചിരിയുമായി കിന്നാരപ്പാട്ടുമായി ഇന്നെൻ്റെ മുന്നിൽ ഓടിയെത്തുന്ന കതി.
Mathrubhumi News, Malappuram.
നമ്മളോടൊപ്പം അരുൺ ചേരുന്നുണ്ട്. Good morning Arun. ഇത് എനിക്ക് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ ചെറിയൊരു അസൂയൊക്കെ തോന്നുന്നുണ്ട്. വെള്ളം ഒരിക്കലും എനിക്ക് വഴങ്ങാത്തൊരു മേഖലയാണ്. മാത്രമല്ല നീന്തൽ പഠിക്കണമെന്ന് ചെറുപ്പം മുതലേ ആഗ്രഹമുണ്ടായിട്ടും നടന്നിട്ടില്ല പല സാഹചര്യങ്ങൾ കൊണ്ട്. ഇനി ഈ പ്രായത്തിലൊക്കെ നീന്തൽ പഠിക്കുന്നത് വലിയ ബുദ്ധിമുട്ടുമായിരിക്കും. അതുകൊണ്ട് ആ മനുഷ്യനോട് വല്ലാത്ത ബഹുമാനം തോന്നുന്നു അരുണേ.
നമ്മളിൽ പലരും ഈ നീന്തലൊക്കെ പഠിക്കുമ്പോൾ, നീന്തൽ അഭ്യസിക്കുമ്പോൾ ഒക്കെ ഈ മുങ്ങിപ്പോകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർ പലരും പിന്നീട് ഈ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ ഭയക്കുന്നവരാക്കി. അങ്ങനെ പല അനുഭവങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവിടെ അശോകൻ 15-ാം വയസ്സിലാണ്, ഒരു അടങ്ങാത്ത ത്വരയായിരുന്നു ഈ നീന്തം പഠിക്കണമെന്നുള്ളത്. അങ്ങനെ 15-ാമത്തെ വയസ്സിൽ വലിയ നീന്തലൊന്നും വശമില്ല, നേരെ അങ്ങ് ബിയ്യങ്കായലിലേക്കാണ് ഇറങ്ങിയത്. ബിയ്യങ്കായൽ അത്രമേൽ ആഴമേറിയ ഒരു ജലാശയമാണ്. അന്ന് മരണത്തെ മുഖാമുഖം കണ്ടായിരുന്നു. അന്ന് അശോകനെ രക്ഷപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ഒരിക്കലും പിന്മാറിയില്ല. നീന്തലിനോടുള്ള ആ ഒരു ത്വര തുടർന്നു. ദിവസേന പരിശീലിച്ചു, പുഴയിലും കായലിലും ഒക്കെയായി പരിശീലനം നടത്തി. അങ്ങനെ ഇന്ന് ഇപ്പോൾ ആ ദൃശ്യങ്ങൾ കാണുന്ന പോലെ എന്ത് അഭ്യാസവും വെള്ളത്തിൽ കാണിക്കും. മലർന്നു കിടക്കുന്നു, പാട്ട് പാടുന്നു, അങ്ങനെ ആസ്വദിക്കുകയാണ് വെള്ളത്തിൽ. ഈ അശോകന്റെ ഭൂരിഭാഗ സമയം, ഒരു ദിവസം ഭൂരിഭാഗ സമയം അശോകൻ ചെലവഴിക്കുന്നത് രാവിലെ മുതൽ ഇങ്ങനെ വെള്ളത്തിൽ തന്നെയാണ്. അപ്പം ഒപ്പം തന്നെ വെറുതെ ഒരു അഭ്യാസ പ്രകടനം മാത്രമല്ല, എത്രയോ പേർക്ക് നീന്തൽ പരിശീലിപ്പിച്ചും കൊണ്ടാണ് അശോകന്റെ ഈ ഒരു പ്രയാണം എന്ന് പറയുന്നത്. അശോകൻ വലിയ രീതിയിൽ അങ്ങനെ ജീവിതത്തിൽ വലിയ സക്സസ് ഒന്നും ആയില്ല, ജീവിതത്തിൽ വലിയ വരുമാന മാർഗമോ ഒന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ ഒരു
അതാണ് അരുൺ.